Exploring global village.
Hello friends, എല്ലാവർക്കും സുഖമാണോ?
Stephanie പറഞ്ഞേ.
മുന്നേ ഞാൻ പറഞ്ഞില്ലേ ഗ്ലോബൽ വില്ലേജിലെ ബാക്കി വിശേഷങ്ങൾ ഞാൻ അടുത്തൊരു വീഡിയോയിൽ പങ്കുവയ്ക്കാമെന്ന്. പറഞ്ഞ പോലെ ഞാനെത്തി. ഇപ്പോൾ ഞങ്ങൾ നടക്കുന്ന ഈ ഏരിയയ്ക്ക് റെയിൽവേ മാർക്കറ്റ് എന്ന് പറയും. അതായത് ഒരു ട്രെയിനിലെ കമ്പാർട്ട്മെൻറ്റ്സ് പോലെ ഇവിടെ ക്യാൻഡീസിൻ്റെ അല്ലെങ്കിൽ ഡെസേർട്ട്സിൻ്റെ ഷോപ്പുകളാണ് നിങ്ങൾ കാണുന്നത്. കുട്ടികൾക്ക് എന്തെടുക്കണമെന്ന് കൺഫ്യൂഷനായിരിക്കും. അതുപോലെ അത്രയും മനോഹരമായിട്ടാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഞാൻ മുന്നേ പറഞ്ഞില്ലേ, കുറേ അധികം കാര്യങ്ങളിവിടെയുണ്ട്. ഒരു നാലഞ്ച് മണിക്കൂറിൽ കണ്ടു തീർക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഈ ഗ്ലോബൽ വില്ലേജിൽ രണ്ട് തവണ വന്നെങ്കിലും എനിക്ക് കംപ്ലീറ്റ് ആയിട്ട് ഇതേവരെ കണ്ടു തീർക്കാൻ പറ്റിയിട്ടില്ല. അതുപോലെ കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. പവലിയൺസും അതുപോലെ ഫുഡ് ഐറ്റംസും ഓരോരോ രാജ്യങ്ങളുടെ കൾച്ചറുകൾ നമുക്ക് അടുത്ത് കാണാം. അതിലേറെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കുറേ അധികം കാര്യങ്ങൾ ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ റൈഡ്സും ഗെയിംസും. ഞങ്ങളിപ്പോൾ നടക്കുന്ന റെയിൽവേ മാർക്കറ്റിലൂടെ തന്നെയാണ് കേട്ടോ. കണ്ടോ, ഓരോ ബോഗികളുടെ അടുത്ത് നമുക്കിങ്ങനെ നടന്ന് നമുക്ക് വേണ്ടതൊക്കെ വാങ്ങിക്കാം. ക്യാൻഡി മാർക്കറ്റ് എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഈ റെയിൽവേ മാർക്കറ്റിൻ്റെ സൈഡ് നിങ്ങൾ കണ്ടോ, ഇവിടെ ഫുള്ളിങ്ങനെ നല്ല ഭംഗിയായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ക്യാൻഡീസിൻ്റെയും ലോലിപോപ്പിൻ്റെയും അതുപോലെ തന്നെ ഐസ്ക്രീമിൻ്റെയൊക്കെ മോഡലുകൾ കണ്ടോ. നല്ല രസമാണ് ഇവിടെ കൂടെ നടക്കാൻ. കണ്ടോ, ഇവിടെ നന്നായിട്ട് കാണാം. താഴേക്ക് ഇറങ്ങുമ്പോഴാണ് നമുക്ക് റെയിൽവേ മാർക്കറ്റ് വരുന്നത്. ഈ ഒരു ലയണിനെ കണ്ടോ, എനിക്ക് വല്ലാത്തൊരാഗ്രഹം അവനുമായി ഒരു വീഡിയോ എടുക്കാൻ. ഞാൻ മെല്ലെ ലയണിൻ്റെ അടുത്ത് പോയി പോസ് ചെയ്യാൻ തുടങ്ങി. ഇവിടെ ഫുള്ള് ശബ്ദ കോലാഹലമാണ്. കുട്ടികൾ കളിക്കുന്ന സൗണ്ട് നമുക്ക് നന്നായി കേൾക്കാം. ഓരോ റൈഡ്സിലും കയറി അവരാർത്തിരമ്പുവാണ്.
നല്ല നല്ല വീഡിയോസ് നോക്കിയേ.
ഞാനിവിടെ വന്നപ്പം മുതൽ ശ്രദ്ധിക്കുന്നതാണ്, സ്റ്റെഫനി കുട്ടിയെ കാണുമ്പോൾ ഓരോ കച്ചവടക്കാരിങ്ങനെ വന്ന് ഓരോ സാമ്പിളൊക്കെ കൊടുത്ത് അവളിങ്ങനെ അട്രാക്റ്റ് ചെയ്യും. അങ്ങനെ കുഞ്ഞുങ്ങളെ മുൻനിർത്തിയുള്ള ക്യാൻഡി കച്ചവടം ഇവിടെ പൊടി പൊടിക്കുവാണ്. സ്റ്റെഫനി കുട്ടിക്ക് റൈഡ്സ് കണ്ടിട്ട് സന്തോഷം കൊണ്ട് നിൽക്കാനേ വയ്യ. ഓരോ റൈഡ്സിൽ കയറാനുള്ള ആഗ്രഹമാണ് പുള്ളിക്കാരി കാണിക്കുന്നത്.
ബിയോൺ കുട്ടൻ മെല്ലെ ഉറക്കമൊക്കെ എണീറ്റ് കാഴ്ച കാണാനായി റെഡിയായി വരുന്നുണ്ട്. സ്കെയറി ഹൗസ് പോലെയുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അതിൽ നിന്നുള്ളൊക്കെ സൗണ്ടാണ് നമുക്ക് ഈ കേൾക്കാൻ പറ്റുന്നത്. ഞാൻ പറയാൻ വിട്ടുപോയൊരു കാര്യം, ചില ഷോപ്പുകളിൽ നിറയെ സോഫ്റ്റ് ടോയ്സ് നിങ്ങൾ കണ്ടില്ലേ? ഇത് നമ്മുടെ നാട്ടിൽ ഗെയിംസ് കണ്ടിട്ടില്ലേ, ഉത്സവത്തിനൊക്കെ പോകുമ്പോൾ റിംഗ് ഒക്കെ എറിഞ്ഞ് നമുക്ക് വിൻ ചെയ്യാം. സെയിം കാര്യമാണ്. ഷൂട്ട് ചെയ്ത് നമ്മൾ വിൻ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഈ സ്റ്റഫ്ഡ് ടോയൊക്കെ ഗിഫ്റ്റായി കിട്ടും. അങ്ങനെയുള്ള കുറേ ഗെയിംസ് ഇവിടെ ഞാൻ കണ്ടു. ഡാഡിയും മക്കളും പാസ് ചെയ്യുന്ന ഈ ടവർ കണ്ടോ? ഇതിൻ്റെ അടുത്തൂടെ പോകുമ്പോൾ എൻ്റെ ഹാർട്ട് ബീറ്റ് ചെറുതായി ഒന്ന് കൂടി. ഒരു കുഞ്ഞ് പേടിച്ച് വല്ലാണ്ട് കരയുന്നുണ്ടായിരുന്നു. സ്റ്റെഫനിക്കുട്ടിക്ക് എന്തായാലും ഇത്തവണ വലിയ പേടിയൊന്നും തോന്നാതിരുന്നത് ഭാഗ്യം. അങ്ങനെ ഇരുപതുകളിലെ കാറുകളും കാണാൻ എനിക്കൊരവസരം കിട്ടി. നിങ്ങൾ നേരെ നോക്കിയേ, കാറുകൾ കണ്ടോ? ഈ ഏരിയ ഫുള്ള് പാട്ടാണ് കേട്ടോ. സ്റ്റെഫനിക്കുട്ടിയാണെങ്കിൽ ഡാൻസ് കളിച്ചിട്ട് ഒരു രക്ഷയില്ല. ഞങ്ങൾക്കും നല്ലൊരു എനർജി കിട്ടി. ബിയോൺ ബാവയും അമ്മയും കൂടി ഡാൻസ് കളിക്കാൻ തുടങ്ങി. ഇവിടെ ഫുള്ള് ഹാപ്പി മൂഡാണ് കേട്ടോ. സ്റ്റെഫനിക്കുട്ടി ഇങ്ങനെ, പുള്ളിക്കാരിക്ക് എപ്പോഴും ഇങ്ങനെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കണം. ഡാൻസും പാട്ടും ബഹളവും. സ്റ്റെഫനിക്കുട്ടിയുടെ ഈ ഒരു ആറ്റിറ്റ്യൂഡ് എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്.
നമുക്ക് ജപ്പാനിൽ പോവാം.
ജപ്പാനിൽ പോയാലോ എന്നാണ് സ്റ്റെഫനി ചോദിക്കുന്നത്. നിങ്ങൾ കണ്ടു ഈ പവലിയൻസ് കുഞ്ഞുങ്ങളെ എത്ര കണ്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെന്ന്. ഈ രാജ്യങ്ങളിലൊക്കെ നേരിട്ട് സഞ്ചരിച്ച ഒരു ഫീലാണ് കുഞ്ഞുങ്ങൾക്ക് ഈ പവലിയൻസ് കയറി ഇറങ്ങുമ്പോൾ കിട്ടുന്നത്. എനിക്കൊരു അമ്മളി പറ്റി കേട്ടോ. നെക്കിൽ ഇടാനൊരു ബാം അവർ തന്നു. മൈഗ്രെയിൻ, ഹെഡേക്ക് ഇങ്ങനെയുള്ളതൊക്കെ മാറാൻ മെയിനാന്നൊക്കെ പറഞ്ഞു. സംഭവം ഒരല്പം പവർ കൂടുതലായിരുന്നു കേട്ടോ. പൊള്ളിയില്ലെന്ന് വേണേ പറയാം.
ബാക്ക് പെയിൻ്റെ ബാം വേണമെന്ന് ചോദിച്ചപ്പോൾ അച്ചായനൊരു തമാശയും പറഞ്ഞ് അവിടെ നിന്ന് ഞങ്ങൾ തടിതപ്പി.
Not yet started. Maybe soon. <laughs>
അവരുടെ നാച്ചുറലായിട്ടുള്ളൊരു ബാമായിരുന്നു.
Yeah, sure.
സംഭവം എന്തായാലും സൂപ്പർ. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരല്പം മാത്രം അപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ പണി കിട്ടും, നല്ല പൊള്ളലായിരിക്കും.
ഇതാണ് ജപ്പാനിലെ ടോയ്സുകൾ.
ആ മതി മതി മതി.
ബാം വിൽപ്പനക്കാർ ഞങ്ങളുടെ പുറകെ തന്നെയുണ്ട്.
ഉം, ആ, it's okay.
ഞങ്ങളെ വിടുന്ന ലക്ഷണമൊന്നുമില്ല. ടോയ്സൊക്കെ കണ്ടോ നിങ്ങൾ? ഞാൻ കാര്യമായിട്ടൊന്ന് നെക്കിൽ അപ്ലൈ ചെയ്തുകൊണ്ട് ഇപ്പോഴും അതിൻ്റെ ഇഫക്റ്റ് വിട്ടിട്ടില്ല.
ഏ ആ നല്ല പൊള്ളലാട്ടോ.
ഞാൻ പറയൂ, അതായത് മനസ്സിലായില്ല.
ഇപ്പോൾ ഞങ്ങൾ പോകുന്നത് ആഫ്രിക്കൻ പവലിയണിലോട്ടാണ്. ഗ്ലോബൽ വില്ലേജിൽ വന്നിട്ട് ഞങ്ങൾ ഏറെ സമയം ചെലവഴിച്ചത് ഈ ആഫ്രിക്കൻ പവലിയണിലാണ്. കരകൗശല വസ്തുക്കളാണ് ഇവിടെ ഏറെയും വിൽക്കാനായി വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ സൗന്ദര്യവർദ്ധക വസ്തുക്കളും കൂടാതെ ആഫ്രിക്കൻ തനിമയിലെ കുറേ അധികം ആഭരണങ്ങളും വസ്ത്രങ്ങളും അങ്ങനെ ആഫ്രിക്കൻ സംസ്കാരത്തോട് ചേർന്ന് കിടക്കുന്ന നിരവധി വസ്തുക്കൾ നമുക്കിവിടെ കാണാം. എൻ്റെ കയ്യിൽ ഷിയ ബട്ടർ അപ്ലൈ ചെയ്തതിന് ശേഷം അവരുടെ ആഫ്രിക്കൻ ഒരു ഓർഗാനിക് സോപ്പ് ഉപയോഗിച്ച് വാഷ് ചെയ്യുന്നതാണ് ഈ കാണുന്നത്. ആഫ്രിക്കയിലെ ഷിയ ട്രീയുടെ സീഡിൽ നിന്നും എടുക്കുന്ന ഒരു എക്സ്ട്രാക്റ്റാണ് ഷിയ ബട്ടർ. മിക്ക സൗന്ദര്യവർദ്ധക വസ്തുക്കളിലും ഇത് ഉപയോഗിക്കാറുണ്ട്. ഇവിടെ ഇവർ അത് വിൽക്കാനായി വെച്ചിട്ടുണ്ട്. ഷിയ ബട്ടർ നമുക്ക് നേരിട്ട് വാങ്ങാം. അങ്ങനെയല്ലെങ്കിൽ ഷിയ ബട്ടറിൻ്റെ മോയ്സ്ചറൈസർ അവൈലബിൾ ആണ്. അതുമല്ലെങ്കിൽ ഷിയ ബട്ടർ ചേർന്ന സ്ക്രബ് അവർ വിൽക്കാനായി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആഫ്രിക്കയിലെ ഒരു ഓർഗാനിക് സോപ്പുണ്ട്. അങ്ങനെ ഷിയ ബട്ടറിൻ്റെ കുറേ അധികം സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഇവരിവിടെ വിൽക്കാനായി വെച്ചിട്ടുണ്ട്. ഡ്രൈനെസ് മാറാൻ വളരെ നല്ലതാണെന്ന് എനിക്കും ഫീൽ ചെയ്തു. അവരിത് അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് ഒരു കുറച്ച് ഡിഫറൻസ് തോന്നുന്നുണ്ട്. ഡ്രൈ സ്കിൻ ഉള്ളവർക്കിത് വളരെ നല്ലതായിരിക്കും. എന്നിരുന്നാലും ഈ ഷിയ ബട്ടറിൻ്റെ സ്മെൽ അത്ര നല്ലതൊന്നുമല്ല. പിന്നെ അതിനുശേഷം നമ്മൾ ഇവരുടെ മോയ്സ്ചറൈസറോ സോപ്പോ ഒക്കെ വാങ്ങുവാണെങ്കിൽ അതിന് വളരെ നല്ല സ്മെല്ലാണുള്ളത്.
ഒരു ടോയ് കാണിച്ച് ഒരു വിൽപ്പനക്കാരി ബിയോൺ കുട്ടനെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്നത് കണ്ടോ?
ഊതരുത് ഊതരുത് അങ്ങനെ.
ഇവിടെ കാണുന്ന മിക്ക ഐറ്റംസും കണ്ടിട്ട് ഹാൻഡ് മെയ്ഡ് ആണെന്നാണ് തോന്നുന്നത്. കിച്ചൺ ടൂൾസ് ഒത്തിരിയേറെ നമുക്കിവിടെ കാണാം. ആഫ്രിക്കൻ ഓർണമെൻറ്റ്സ് കണ്ടോ? ഇവിടെ മിക്ക ഷോപ്പുകളിലും തന്നെ ഈ ഷിയാ ബട്ടർ വിൽക്കാനായി വെച്ചിട്ടുണ്ട്. ട്വൻറ്റി ദിറംസ് മുതലാണ് ഇവർ ചാർജ് ചെയ്യുന്നത്. അതായത് നാട്ടിലെ ഏകദേശം ഒരു നാനൂറ് രൂപയ്ക്ക് മുകളിലോട്ട് ഇത് അവൈലബിൾ ആണ്. ബാർഗെയിനിങ്ങും നടക്കും. ഇവിടെ രസകരമായൊരു കാര്യം, നമ്മൾ ഇതുവഴി പാസ് ചെയ്യുമ്പോൾ ഇവരിങ്ങനെ ഫോഴ്സ്ഫുള്ളി നമ്മളെ പിടിച്ച് ഇവിടെ ഇരുത്തും.
Scrub, coffee scrub, shea butter, organic one.
ഞാൻ വീണ്ടും അകപ്പെട്ടു എന്ന് തന്നെ പറയാം.
Even you can use it, not only for lady.
ഇത്തവണ എന്തായാലും ആദ്യം അപ്ലൈ ചെയ്തത് ഷിയാ ബട്ടർ ഡയറക്റ്റായിട്ടല്ല, പകരം ഷിയാ ബട്ടർ കൊണ്ടുള്ളൊരു ഓയിലായിരുന്നു.
We already bought from Shea butter.
അതിനുശേഷം ഒരു സ്ക്രബ് യൂസ് ചെയ്തു. പിന്നെ പതിവ് പോലുള്ള അവരുടെ സോപ്പ് ഉപയോഗിച്ചു കഴുകി. അതും കഴിഞ്ഞ് അവർ മോയ്സ്ചറൈസർ ഇട്ട് തന്നു.
അങ്ങനെ ഇങ്ങോട്ട് വാ, അങ്ങനെ പൊക്കിയിട്ടിരിക്കുക.
ഡ്രാഗൺ ലേക്കാണ് കാണുന്നത്.
അങ്ങനെ ഇങ്ങോട്ട് വാ, അങ്ങനെ ഇങ്ങോട്ട് വാ. അഗൈ അഗൈ അഗൈ.
അപ്പോഴേക്കും ക്ലോസിംഗ് ടൈമായി. എല്ലാവരും ഉടനെ തന്നെ ഇറങ്ങാനുള്ള ശ്രമത്തിലാണ്. കുറച്ചധികം ലൈറ്റ്സൊക്കെ ഓഫായി. എന്നാലും മിച്ചമുള്ള കുറച്ച് കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. ആ കാണുന്നതാണ് ഡ്രാഗൺ ലേക്ക്. ഈ ഡ്രാഗന്റെ വായിൽ നിന്ന് തീ തുപ്പുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. എന്ന് വെച്ചാൽ ഫയർ ബ്രീത്തിങ് ഡ്രാഗൺ എന്ന് പറയാം. പക്ഷെ അതൊന്നും ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. കൂടാതെ ഈ ലേക്കിൻ്റെ അകത്ത് ഒരു മാർക്കറ്റ് ഉണ്ട്. നിങ്ങൾ റെയിൽവേ മാർക്കറ്റ് കണ്ടില്ലേ, അതുപോലെ തന്നെ ഫ്ലോട്ടിംഗ് മാർക്കറ്റ് എന്നാണ് പറയുന്നത്. അതായത് ഓരോ ബോട്ടുകളിൽ നിന്നുള്ള കച്ചവടം. പക്ഷെ അതെല്ലാം ഇപ്പോൾ ക്ലോസ് ആയി. അതുകൊണ്ട് നിങ്ങളെ കാണിക്കാനായി പറ്റില്ല.
കാണാൻ പറ്റില്ല.
പിന്നെ വേറൊരു കാര്യം പറയാനുള്ള, ഇതിൻ്റെ എൻട്രൻസിൻ്റെ ആ ഭാഗം കാണാൻ നല്ല രസമായിരുന്നു. അതെനിക്ക് ആദ്യമേ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. എന്തായാലും എൻട്രൻസും എക്സിറ്റും ഒന്ന് തന്നെ ആയതിനാൽ ഇപ്പോൾ ഇറങ്ങാൻ നേരം ഞാനതെല്ലാം നല്ല ക്ലിയറായി കാണിച്ചു തരാം. കുറച്ച് ലൈറ്റൊക്കെ ഓഫായതുകൊണ്ട് അത്ര ഭംഗി ഇപ്പോൾ കാണില്ല. ബിയോൺ ബാവ നല്ല ആസ്വദിച്ചിരിക്കുവാണ്. താജ്മഹൽ കണ്ടോ? പിന്നെ സിഡ്നി ഒപ്പേറ ഹൗസ്,
മുന്നേ നടക്കാം.
അതുപോലെ കൊളോസിയം, ഈഫൽ ടവർ, അങ്ങനെ കുറേ അധികം മോഡൽസ് നമുക്കിവിടെ കാണാം.
ബിയോണസ്.
യൂറോപ്യൻ കൺട്രീസിൻ്റെ ഫീലാണ് നമുക്ക് ഈ എക്സിറ്റിലൂടെ പാസ് ചെയ്യുമ്പോൾ തോന്നുന്നത്. ഗ്ലോബൽ വില്ലേജ് സീസണലാണ്. അതായത് ഒരു ഒക്ടോബർ തുടങ്ങി ഏപ്രിൽ മാസം വരെ ഓപ്പൺ ആയിരിക്കും. വൈകുന്നേരങ്ങളിൽ നാല് മണി തുടങ്ങി രാത്രി പന്ത്രണ്ട് മണി വരെ. വീക്കെൻഡ് ആണെങ്കിൽ ഒരു മണി വരേക്കും ഉണ്ടാവും. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് global village two thousand twenty four. നിങ്ങൾ കണ്ടല്ലോ അല്ലേ, എന്ത് രസമായിരുന്നു. അപ്പോൾ നിങ്ങൾ സുഖമായിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. ഞാൻ തൽക്കാലം വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. എല്ലാവരും തന്നെ പുറത്തേക്ക് ഇറങ്ങാനുള്ള തിരക്കിലാണ്. നിങ്ങൾ എക്സിറ്റ് കണ്ടല്ലോ അല്ലേ, എന്ത് രസമാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.